عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അന്ന റജുലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അന്ന റജുലൻ സാറ അഖൻ ലഹു ഫീ ഖർയത്തിൻ ഉഖറ. ഒരിക്കൽ ഒരാൾ തന്റെ സഹോദരനെ കാണുന്നതിന് തൊട്ടടുത്തുള്ള നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഫഅർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക്കൻ. അദ്ദേഹം പോകുന്ന വഴിയിൽ മനുഷ്യരൂപത്തിൽ ഒരു മലക്കിനെ അള്ളാഹു സംവിധാനിച്ചു. ഫലമാ അതാ അലൈഹി ഖാല ഐന തുരീദ്. അങ്ങനെ ഈ മലക്കിനരികിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുന്ന അവസരത്തിൽ മലക്ക് ചോദിക്കുകയാണ്, ഐന തുരീദ്, എന്താ നിന്റെ ഉദ്ദേശം, എങ്ങോട്ടാ പോകുന്നത്? ഖാല ഉരീദു അഖല്ലി ഫി ഹാദിഹിൽ ഖർയ, ഈ നാട്ടിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു സഹോദരനുണ്ട്, അദ്ദേഹത്തെ കാണാൻ പോവാ. അപ്പൊ ആ മലക്ക് ചോദിക്കുകയാണ്, ഖാല ഹൽ ലക അലൈഹി മിൻ നിഅമത്തിൻ തറബ്ബുഹാ, എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് കിട്ടാനുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും നിനക്ക് ചെയ്തു തരുമോ? എന്തെങ്കിലും ഒരു ഉപകാരത്തിന്, അല്ലെങ്കിൽ പൈസ തരുമോ? എന്തെങ്കിലും ആവശ്യത്തിനാണോ നീ പോകുന്നത്? അല്ല. ഖാല ലാ, ഒരു ലക്ഷ്യവുമില്ല. ഗൈറ അന്നി അഹ്ബബ്തുഹു ഫില്ലാഹി അസ്സ വജൽ, ഞാൻ അല്ലാഹുവിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾ വലിയ സ്നേഹിതന്മാരാണ്. ആ സ്നേഹം പുതുക്കാൻ വേണ്ടി പോകും. കുടുംബങ്ങളിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് പോകേണ്ടത്, ആ സ്നേഹം പുതുക്കുക എന്ന രൂപത്തിൽ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ പോവുക. അപ്പൊ ഇന്ന് അങ്ങനെയാണല്ലോ അല്ലെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. അങ്ങനെയല്ല, ആവശ്യം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അങ്ങോട്ട് നോട്ടല്ല. കുടുംബ ബന്ധം ചേർക്കുക നല്ലതാണ്. നമ്മൾ വെറുതെ പോവുക, അവര് സിയാറത്ത് ചെയ്യാം, അതാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പുറപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ ഈ മലക്ക് പറയാണ്, ഖാല ഇന്നി റസൂലുള്ളാഹി ഇലൈക്, ഞാൻ നിന്നിലേക്ക് അയക്കപ്പെട്ട ദൂതനാണ്, ഞാനൊരു മലക്കാണ്. ബി അന്നല്ലാഹ, എന്താണ് നിന്നോട് പറയാൻ പറഞ്ഞത്? ബി അന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹ്ബബ്തുഹു ഫീഹി, നീ ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ അള്ളാഹുവിലല്ലേ, എങ്കിൽ അതുപോലെ പടച്ച റബ്ബ് നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിന്നിലേക്ക് മെസ്സേജ് നൽകാൻ അയക്കപ്പെട്ട മലക്കാണ് ഞാൻ എന്ന് ഈ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടുപേര് തമ്മിലുള്ള സ്നേഹബന്ധം അത് അള്ളാഹുവിൽ ആയിരിക്കണം. അദ്ദേഹത്തിൽ നിന്ന് കാശ് കിട്ടും, അങ്ങനെ ഓൻ്റെ കൂടെ കൂടിയാൽ നമ്മൾ രക്ഷപ്പെടും എന്നാവരുത്. അല്ലെങ്കിൽ നമുക്ക് സ്ഥാനം കിട്ടും, അതല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കും, ഒന്നും ആവരുത്. ലിവജ്ഹില്ലാഹിൽ കരീം, പടച്ച റബ്ബിന്. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെയുടെ ലോകത്ത് സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, ഒരാളും തണൽ വിരിക്കാത്ത ലോകം, ഒരു തണലിന് വേണ്ടി മനുഷ്യൻ കേഴുന്ന മഹ്ശറ വൻസഭയിൽ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വറജുലുൻ തഹാബ്ബ ഫില്ലാഹ്, അള്ളാഹുവിനായി സ്നേഹിച്ച ആളുകൾ അവർക്ക് നാളെയുടെ ലോകത്ത് അർശിന്റെ തണൽ അള്ളാഹു വിരിച്ചു കൊടുക്കുമെന്ന്. അപ്പൊ നമ്മുടെ സ്നേഹബന്ധങ്ങൾ അങ്ങനെയാവണം. മറ്റൊരു ഹദീസിൽ കാണാം, നാളെ നൂറിനാലുള്ള മിമ്പർ, വലിയ പ്രകാശത്താലുള്ള മിമ്പർ ചില ആളുകൾക്ക് കിട്ടുമ്പോ യഗ്ബിതുഹുമുൽ അംബിയാ വശുഹദാ, ശുഹദാക്കളും അമ്പിയാക്കളും കൊതിച്ചു പോകും ആ മിമ്പർ ലഭിക്കാൻ.
الرحمن الرحيم. ولا ولا بسم الله الرحمن الرحيم. ولا
ആർക്കാണിത് കൊടുക്കുന്നത്? എല്ലാവരും ചോദിക്കും മഹ്ശറയിൽ, പടച്ചോൻ ഇത് ആർക്കാ കൊടുക്കുന്നത്, നീ ആർക്കാണ് കൊടുക്കുന്നത്? അതാർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത്? അൽ മുതഹാബൂന ഫീ ജലാലില്ലാ, അല്ലാഹുവിലായി സ്നേഹിച്ച ആളുകളാണ്. അപ്പൊ നമ്മുടെ സ്നേഹബന്ധങ്ങൾ അള്ളാഹുവിലായിരിക്കണം. അപ്പൊ നമ്മൾ ദീനിന്റെ പേരിലായിരിക്കണം ആ ബന്ധം. ദീനിന്റെ പേരിൽ നസീഹത്തുകൾ നടത്തിക്കൊണ്ട് ജമാഅത്തിന് വന്നില്ലെങ്കിൽ നിന്നെ കണ്ടില്ലല്ലോ എന്ന് ജമാഅത്തിന്, അപ്പൊ ജമാഅത്തിന് കാണാതിരിക്കുമ്പോൾ ഒന്ന് വിളിച്ച് അവന്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോൾ അത് തിരുത്തി കൊടുത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ജീവിച്ച് മരിച്ചാൽ തന്നെ സ്വർഗം കിട്ടും. അങ്ങനെയുള്ള ബന്ധങ്ങളായി നമ്മുടെ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ മാറ്റിത്തരുമാറാവട്ടെ. അല്ലാഹു തആല നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞു കേട്ടത് അതെല്ലാം നീ ഖൈറായ അമലായി സ്വീകരിച്ചതിന്റെ മിസൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾ മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്, ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഈമാന് സലാമത്ത് നൽകണേ അല്ലാഹ്.
آمين آمين
അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും വലിയ ഖൈർ നൽകണേ അല്ലാഹ്, എല്ലാ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവർ ബന്ധപ്പെടുന്ന മേഖലകളെ, ജോലികൾ, ബിസിനസ്സുകളിലൊക്കെ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഉള്ള രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. കടങ്ങൾ വീട്ടാൻ മാർഗം കാണിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളാഇൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക ഖുവത്ത് നൽകണേ അല്ലാഹ്. ഗസ്സയിലെ മുഅ്മിനീങ്ങൾ വലിയ വിഷമത്തിലാണ്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. നിന്റെ നസ്ർ നൽകണേ അല്ലാഹ്. നിന്റെ നദർ നൽകണേ അല്ലാഹ്. ആ അന്തിമമായ വിജയം അവർക്ക് നീ നൽകണേ അല്ലാഹ്. അവിടെ നിന്നൊരു സന്തോഷത്തിന്റെ വാർത്ത ഞങ്ങൾക്ക് എത്തിച്ചു തരണേ റഹ്മാനെ.
آمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وآله وصحبه.
سيدنا محمد. سبحان ربك رب العزة عما يصفون، سلام الحمد لله.
سبحان ربك رب العزة عما يصفون، سلام على المرسلين.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.